Hi, welcome to FirozFoodStory. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പഴം നിറച്ചതാണ്. മലബാറുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പലഹാര വിഭവമാണ് pazham nirachathu. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ആദ്യം തന്നെ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടി 1/2 ടേബിൾ സ്പൂൺ നെയ്യ്, 1 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ചെറുതാക്കി മുറിച്ചതാണ്. ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ Dried Grapes, ഉണക്കമുന്തിരി, ഇതിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് കൂടുതൽ ഫ്രൈ ആയി പോകരുത്, ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്ക് നമുക്ക് 100 ഗ്രാം തേങ്ങ ചിരവിയത്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് ഡയലൂട്ടാകുന്ന വരെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ നെയ്യും അതേമാതിരി കാഷ്യൂ, മുന്തിരി, പഞ്ചസാര ഒക്കെ ചേർന്നിട്ട് നല്ലൊരു ഫ്ലേവർ ഇതിന് വന്നു തുടങ്ങും. ഈ ഒരു ലെവലിൽ കണ്ടില്ലേ, ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. അലിഞ്ഞിട്ട് നമ്മൾ തേങ്ങയിലൊക്കെ കാണാവുന്നതാണ്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈദ എടുക്കുക ഒരു ബൗളിലേക്ക്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. നമ്മൾ പഴം നിറച്ചതിൻ്റെ ഫില്ലിങ്സ് ഇട്ടതിന് ശേഷം നമുക്ക് അടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫില്ലിങ്സിന് വേണ്ടി കട്ട് ചെയ്ത ഭാഗം ഈ ഒരു പരുവത്തിൽ നമ്മളത് ഡയറക്റ്റ് ചെയ്തെടുക്കണം. ഞാൻ 3 മീഡിയം സൈസ് ചെറിയ സൈസ് തന്നെ പഴമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇതിൻ്റെ 2 സൈഡ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമുക്ക് തോലോട് കൂടി തന്നെ മേൽഭാഗത്ത് ഒരു കീറൽ ഉണ്ടാക്കി കൊടുക്കണം. ഇതിൽ കൂടെയാണ് നമ്മൾ ഈ തേങ്ങയുടെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കീറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഓവർ ഡീപ്പായിട്ട് കീറിയിട്ട് പഴം മറ്റേ സൈഡിലേക്കും കീറൽ വരരുത്. അപ്പോൾ നമുക്കിത് മൂന്നും ഒന്ന് കീറിയെടുക്കാം. നമുക്കിതിലേക്ക് ഇനി നമ്മുടെ ഫില്ലിങ്സ്, ഈ തേങ്ങയുടെ ഫില്ലിങ്സ് നമുക്ക് നിറച്ചു കൊടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കുക. ഇത് ഓൾമോസ്റ്റ് ഈ പഴത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തിൻ്റെ മേലെ തന്നെ കീറലിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറക്റ്റായിട്ടിത് നിറച്ച് കൊടുക്കണം. വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, പ്രസ് ചെയ്ത് കറക്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക.
വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ pazham nirachathu. അധികം പാടൊന്നുമില്ല ഉണ്ടാക്കിയെടുക്കാൻ. കുറഞ്ഞ നേരം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ പഴത്തിനകത്തൊക്കെ നമ്മൾ ഫില്ലിങ്സ് കറക്റ്റ് പ്രസ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പതുക്കെ അതിൻ്റെ പഴത്തിൻ്റെ തൊലി മാറ്റിയിട്ട് നമുക്കിതൊന്ന് മൈദ പേസ്റ്റ് കൊണ്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം, ഒട്ടിച്ചെടുക്കാം. ഒട്ടിക്കാൻ ശ്രദ്ധിച്ച് തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്ത തേങ്ങ ചിലപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് പോകുന്നു. അതുകൊണ്ട് ശ്രദ്ധിച്ച് തേച്ച് കൊടുക്കാം. കുറച്ച് സൈഡിലേക്കായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ അപ്പോഴത് ഫ്രൈ ആയി വരുമ്പോൾ കറക്റ്റ് അതിലേക്ക് പിടിച്ച് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒട്ടിച്ച ഭാഗം തുറന്നിട്ട് ഈ ഫില്ലിങ്സ് പുറത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ഇത് ചെയ്യുക. ഈ മൈദ കൂടുതൽ ലൂസായി പോകാതെ ശ്രദ്ധിക്കണം. നല്ലൊരു കട്ടിയായിട്ട് തന്നെ വേണം, എന്നാലത് കറക്റ്റ് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മളങ്ങനെ 3 പഴവും നമ്മൾ മൈദ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. ഇതിലേക്ക് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എണ്ണ ഇപ്പോൾ ഒരു പകുതിയോളൊക്കെ എടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ മുക്കി പൊരിക്കുന്നവരുണ്ട്. ഇത് ഞാൻ രണ്ട് ഭാഗം മറച്ചിട്ടിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. ഇത് ഈ മൈദൻ്റെത് മൈദമാവിൽ ഡിപ്പ് ചെയ്ത് കംപ്ലീറ്റ് ഡിപ്പ് ചെയ്തെടുക്കുന്നവരുമുണ്ട്. പക്ഷേ എപ്പോഴും pazham nirachathu ഇങ്ങനെ ചെയ്യുന്നതാണ് ആ ടേസ്റ്റ്. മൊത്തം ആ മൈദ കോട്ടിങ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു കുറച്ചൊരു ഉണ്ടാവും. അപ്പോൾ അതിന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ കീറിയ ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഏകദേശം നമ്മുടെ രണ്ട് ഭാഗത്തും വേവായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ pazham nirachathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വിഭവമാണ് pazham nirachathu.
ഓക്കെ, നമ്മുടെ പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ അത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മലബാർ ഭാഗത്തേക്ക് ഏറ്റവും എല്ലാ സൽക്കാരങ്ങളിലും ഉണ്ടാകുന്ന ഒരു പ്രധാന വിഭവമാണ് pazham nirachathu. വളരെ സിമ്പിളും അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ കമൻറ്റും എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വിഭവമായിട്ട് അടുത്ത ദിവസം കാണാം.